ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതിന്റെ ബാക്കിൽ ആരാണെന്നുള്ള വില്ലത്തി പ്രിയാണെന്നുള്ള സത്യം തന്നെ പുറത്തു വരാൻ പോവാണ് കേട്ടോ. പ്രിയാണ് ഇതിനെല്ലാം ബാക്കിൽ കളിച്ചതെന്നുള്ളത് കൊണ്ടുവരാൻ പോവാണ്. അങ്ങനെ അർജുൻ ഒളിതാമസത്തിൽ പോവാണ്. കാരണം അർജുന് ജഡ്ജി പദവി കിട്ടിയപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പെൺകളി കളിച്ചത്. അതുകൊണ്ട് തന്നെ അർജുൻ അത് കുടുങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ അർജുനെ പെട്ടെന്ന് കിരണും മറ്റുള്ളവരും കൂടിയിട്ട് അർജുനെ ഒളിത്താമസത്തിലാക്കാണ്. എന്നാൽ ഈ സമയം പൂജ ഇവിടെ ഒറ്റപ്പെടുകയാണ്. അങ്ങനെ പൂജക്ക് ആരാരുമില്ലാതെ പൂജ സങ്കടത്തിലാവുമ്പോഴാണ് SI അവിടെ ചോദ്യം ചെയ്യാൻ വരുന്നത്. SI പൂജയെയും മാധുരിയമ്മയെയും ആനന്ദിനെയൊക്കെ കഴുത്തിന് പിടിച്ചും അങ്ങനെ ഭയങ്കര താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ പൂജയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പൂജ പറയും, ഇതിലാരാണ് വില്ലൻ എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ആ വില്ലനെ അർജുവേട്ടൻ ഒളിഞ്ഞിട്ടാണെങ്കിലും കണ്ടെത്തും. കണ്ടെത്തിക്കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ കളിക്കുന്ന ഒത്താശ ചെയ്ത് കൊടുക്കുന്നവരെയൊക്കെ ചോദ്യം ചെയ്യിപ്പിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അയാൾ അവിടെ വന്നിട്ടുള്ളത് ഇവരുടെ വണ്ടിയിൽ സെൻസർ വെക്കാനായിരിക്കും. അതായത് ഇവരെ GPS വെക്കാനായിരിക്കും. ഇവരെ എങ്ങോട്ടാണ് പോകുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ വണ്ടിയിൽ അത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഇതാർക്കും അറിയില്ല. എന്നാൽ അർജുനാണെങ്കിലോ ആരും അറിയാതെ ഇങ്ങനെ പൂജയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ഞാനിവിടെ സൂര്യയുടെയും അതുപോലെ മോനിയുടെയും കൂടെയാണ് താമസം. നീ പേടിക്കണ്ട, നീ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതി. നീ ഞാൻ പറയുന്നത് പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. ഇന്ന ഭാഗത്ത് ഞാൻ സ്വാതിയുടെ കൂടെ നിന്നിരുന്നു, അവിടെ നീ സ്വാതി എവിടെയെങ്കിലും താമസിക്കുന്നുണ്ടോ എന്നൊക്കെ നീ ആരും അറിയാതെ അന്വേഷിക്കണം. മിക്കവാറും നീ എന്തായാലും അതുപോലെ സ്നേഹയോട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്, അഖിലും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിരൺ ഇത് അന്വേഷിക്കില്ലേ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ തന്നെ അവിടെ പറയുന്നുണ്ട്, അയാളെ കൊണ്ട് ഒരു പരിമിതികളുണ്ട്, പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ അന്വേഷിക്കുമ്പോൾ ആരും നിരീക്ഷിക്കില്ല, അതുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകണം എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സ്വാതി ആര് എന്ത് എന്നുള്ള അന്വേഷണം തുടരാൻ പോവാണ്. എന്നാൽ ഈ സമയം പൂജയോടും പൂജയുടെ കുഞ്ഞിനോടും മധുവിനിപ്പോൾ വെറുപ്പ് വരൽ തുടങ്ങിയിട്ടുണ്ടല്ലോ. തന്റെ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിൽ പോകുമോ എന്ന് പേടി കൊണ്ടാണ് മധു അങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ മധു ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയാണ്, ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങൾ എത്ര പെട്ടെന്നാണ് അച്ചട്ടിയായി നടക്കുന്നത്, എല്ലാം അപ്പോൾ അതുപോലെ തന്നെ ആയില്ലേ. എന്റെ കുഞ്ഞിന്റെ ജീവിതം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം താങ്ങുന്നില്ല, എന്റെ കുഞ്ഞിന്റെ ജീവിതം ഇനി എന്തായി തീരുമോ എന്നൊക്കെ ആലോചിച്ച് എന്റെ മനസ്സ് വല്ലാതെ വേദനപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയുന്ന സമയത്ത് അവിടെ ഇങ്ങനെ മധു പറയാണ്, അതിനെങ്ങനെയാണ് ഒന്നും പറയാതിരിക്കാൻ വയ്യ, ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും വെറുപ്പ് തന്നെയാണ്. കാര്യം എന്ത് പറഞ്ഞാലും ഈ കുഞ്ഞ് വയറ്റിലായത് മുതലാണ് ഈ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടതിനോട് കൂടി പൂജ ആകെ ഷോക്കാവാണ്. ഈ കുഞ്ഞിന്റെ ജന്മം പൂജയുടെ വയറ്റിൽ എടുത്തത് മുതൽ ഇവർ പിരിഞ്ഞ് താമസിക്കേണ്ടി വരികയും പൂജ ഒരുപാട് കാലം ആരാരും എന്തെന്നറിയാതെ അങ്ങനെ താമസിക്കേണ്ടി വരികയും പിന്നീട് അർജുനാണെങ്കിൽ ഇപ്പോൾ അതേ അവസ്ഥയിൽ അർജുനും വീണ്ടും പോയിരിക്കുന്നു. ഇതിനൊക്കെ ഈ കുഞ്ഞിൻ്റെ ജനനദോഷം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറയുമ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് മധു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വലിയൊരു പൊട്ടിത്തെറി പൂജയ്ക്കുള്ളിൽ വരികയാണ്. പൂജ എന്ത് ചെയ്യും, മധുവിൻ്റെ കഴുത്തിനങ്ങ് ഞെരുക്കി പിടിക്കുകയാണ്. നിങ്ങളുടെ നാക്കുണ്ടല്ലോ, അത് ഈ പുഴുത്ത നാക്ക് ഞാനങ്ങ് എടുക്കും. എൻ്റെ അമ്മയുടെ അനിയത്തിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. എൻ്റെ കുഞ്ഞിനെ പറ്റിയാണ് നിങ്ങളീ പറയുന്നത്. ഞങ്ങളെ ദ്രോഹിക്കണമെന്ന് വെച്ച് കുറച്ച് പേര് കരുതിക്കൂട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവർ എന്ത് ചെയ്താലും അത് എൻ്റെ കുഞ്ഞിൻ്റെ മേത്തിടാനുള്ള നിങ്ങളുടെ ഈ ചൊറിഞ്ഞ നാക്കുണ്ടല്ലോ, അത് എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറയാനിട്ടാ. അപ്പോഴേക്കും അവിടെ മാധുരി ഇടപെടുകയാണ്. മോളെ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ പിന്നെ അമ്മേ ഞാൻ എന്ത് പറയണം, ഒരു പിറക്കുന്ന കുഞ്ഞിനെ കുറിച്ച് അതിനെന്താ ഭൂമി എന്ന് പോലും അതറിയാത്ത കുഞ്ഞിനെക്കുറിച്ച് ഇങ്ങനെ ഇല്ലാത്തത് തുറന്ന് പറഞ്ഞാൽ ആർക്കാണ് ഇത്, ഒരു അമ്മയായി എനിക്കിത് കേട്ടു നിൽക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അച്ഛമ്മ മധുവിൻ്റെ കരണം നോക്കി ഒന്ന് കൊടുക്കണം കേട്ടോ. കുറേ ദിവസമായി മധു നിന്നെ ഞാൻ നോക്കി വെക്കുന്നു, നിനക്ക് ഉന്നമിടുന്നു, ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞാണ് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കഷ്ടകാലങ്ങൾ വരുന്നത്, അതിന് കുഞ്ഞിനെയൊക്കെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ മധു? നിൻ്റെ വായടക്ക്. ഞാൻ ഉള്ളതുപോലെ പറഞ്ഞു പൂജ, അല്ലാതെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടോ കുഞ്ഞിനോടുള്ള ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അവിടെ കനകം പറയാണ്, നമ്മൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടല്ല വേണ്ടത്. അർജുനെ ഈ ഒരു കുരുക്കിലാക്കി ആ പെണ്ണിനെ കണ്ടെത്തി അവളെ കൊണ്ട് സത്യങ്ങൾ പറയിപ്പിക്കുകയാണ് വേണ്ടത്. എന്താണെന്നത് കണ്ടെത്തുക തന്നെ വേണമെന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം സ്നേഹസദനത്തിലാണെങ്കിലും പ്രിയ ഒരു പ്രത്യേക തരം കാട്ടിക്കൂട്ടൽ കാട്ടുകയാണ് കേട്ടോ. പ്രിയക്ക് ആനന്ദമാണ് അർജുൻ ഒളിവിൽ പോയിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ പ്രിയക്ക് ആനന്ദമാണ്. പ്രിയ അവിടുത്തെ ആ ഇത്രയും കാലം എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന പ്രിയ വളരെ അഹങ്കാര ഭാവത്തിൽ അധികാരത്തോടു കൂടി പ്രിയ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കലും ഒരു പ്രത്യേക പുഞ്ചിരിയൊക്കെ ഇങ്ങനെ പ്രിയയുടെ മുഖത്ത് കാണുമ്പോൾ അവിടെ വസന്തന് പഴയ സംശയം തോന്നിയിട്ടോ. അങ്ങനെ വസന്തൻ ഇങ്ങനെ കുറേ നേരം നിരീക്ഷിക്കുമ്പോൾ പ്രിയക്ക് വലിയ സന്തോഷം തന്നെ പ്രിയയുടെ മുഖത്ത് കാണുന്നുണ്ട്. ഇത് കാണുന്നതിനോടുകൂടി വസന്തൻ പ്രിയയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് വസന്തൻ പറയാണ്, അല്ല പ്രിയ, നിനക്കിന്നെന്താ പതിവില്ലാത്തൊരു സന്തോഷം, അതിന് മാത്രം സന്തോഷിക്കാനൊന്നും ഞങ്ങളിവിടെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ പ്രിയ വസന്തങ്ങളുടെ ഡ്യൂട്ടി എന്താ വെച്ചാൽ അത് പോയി ചെയ്തോളൂ, ഇതെന്താ നിൻ്റെ സ്വരത്തിനൊക്കെ ഒരു വ്യത്യാസം എന്ന് പ്രിയയോട് വസന്തൻ ചോദിക്കുന്ന സമയത്ത് വസന്തനോട് പ്രിയ വീണ്ടും പറയണേ, വസന്തങ്ങൾ ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്തോളൂ, വെറുതെ എന്നോട് വഴക്കിടാൻ വരേണ്ട. അപ്പോഴേക്കും വസന്തൻ പറയാണ്, ആഹാ നിനക്ക് ഈ സന്തോഷം അർജുൻ ഇപ്പോൾ ഒളിവിൽ പോയത് കൊണ്ടായിരിക്കൂലേ, അപ്പോൾ നീ ആയിരിക്കൂലേ ഒരു പക്ഷേ അർജുനെ ഈ പെണ്ണിനെ വെച്ച് കളിച്ച കളികളൊക്കെ നീ ആയിരിക്കൂലേ ചെയ്തതെന്ന് പറയുമ്പോൾ പ്രിയ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ പ്രിയ ഞെട്ടലോടുകൂടി പതുക്കെ എണീക്കുകയാണ്. എന്നാൽ പ്രിയയുടെ ഉള്ളിൽ ഞാൻ കളിച്ച കളിയാണ്, ഞാനും കൂടി ഇതിൽ പങ്കാളിയാണെന്നുള്ള ഇയാളെങ്ങനെ മനസ്സിലാക്കി എന്ന ഭാവത്തോടു കൂടിയിട്ടാണ് പ്രിയ നീക്കുന്നത്. എന്നാൽ വസന്തനാണെങ്കിലും നിൻ്റെ മുഖത്തുള്ള സന്തോഷം എനിക്ക് മനസ്സിലായി, നീ എന്നും പൂജയുടെയും അർജുൻ്റെയും തകർച്ചയാണല്ലോ കണ്ടിട്ടുള്ളത്. കാരണം അർജുനെ നീ ഉന്നമിട്ടതാണല്ലോ, ആ കുടുംബത്തെ കയറിപ്പറ്റാൻ നോക്കിയവരാണല്ലോ, അതുകൊണ്ട് നീ എന്നും ആ ഒരു സന്തോഷമാണല്ലോ നീ മനസ്സിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് നീ ഇപ്പോൾ സന്തോഷിക്കുന്നത് അതുകൊണ്ടാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവിടെ താൻ എന്ത് പറയണമെന്നറിയാതെ പ്രിയ, ഏയ് ഞാൻ പതിവില്ലാത്ത ഒന്നുമല്ല, കുഞ്ഞ് രക്ഷപ്പെട്ടല്ലോ, കുഞ്ഞ് രക്ഷപ്പെട്ടപ്പോൾ മനസ്സിനൊരു പ്രത്യേക സന്തോഷം തോന്നി, ആ ഒരു സന്തോഷം എന്റെ മുഖത്ത് കണ്ടതാണ്, അല്ലാതെ വസന്തങ്ങൾ വിചാരിക്കുന്നത് പോലെ എനിക്കങ്ങനെ പ്രത്യേക ദുരുദ്ദേശമൊന്നുമില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ പ്രിയ ഇതിന് ബാക്കിലുണ്ടെന്ന് ഏകദേശം ഇങ്ങനെ മനസ്സിലാക്കുകയാണ്. എന്നാൽ ഈ സമയം കിരൺ ആണെങ്കിലോ എന്തായാലും സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല എന്ന് കിരൺ ഇങ്ങനെ അർജുനെ വിളിച്ച് പറയുമ്പോൾ അർജുൻ ഇങ്ങനെ മോനിയോട് പറയാണ് കാര്യങ്ങൾ, ഇതിന്റെ ബാക്കിൽ ഗൂഢമായ ലക്ഷ്യം. എന്റെ കണക്ക് കൂട്ടലുകൾ ശരിയാണെങ്കിൽ തീർച്ചയായും എനിക്ക് തോന്നുന്നത് ഇതിന് ബാക്കിൽ ആ കമ്മീഷണർ തന്നെ ആയിരിക്കും കളിച്ചിട്ടുണ്ടാവുക എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം കമ്മീഷണറും സേനാപതിയും പ്രിയയും അതുപോലെ തന്നെ റാണിയും എല്ലാം ഒരുമിച്ച് നിന്നാണ് ഇത് കളിച്ചതെന്നുള്ളത് ഇനി അർജുൻ മനസ്സിലാക്കാതിരിക്കുന്നുള്ളൂ. എന്നാൽ ഈ സമയം അർജുനാണെങ്കിൽ പൂജക്കാണെങ്കിലോ അർജുനെ കാണണമെന്നുള്ളൊരു വാശിയാവുകയാണ്. അർജുനെ കാണാതിരിക്കാൻ പറ്റില്ല എന്നൊരു മാനസികാവസ്ഥയിൽ എത്തുകയാണ്. അപ്പോൾ പൂജ പിന്നീട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. പക്ഷേ ഈ പോകുന്നത് ഈ കാറിലായിരിക്കും. ഇത് GPS വെച്ചത് കൊണ്ട് തന്നെ എങ്ങോട്ടാ എന്താ പോകുന്നതെന്ന് ശരിക്കും വ്യക്തമായി ആ പോലീസിന് അറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇനി അർജുനെ അറസ്റ്റ് ചെയ്യൂട്ടോ. പക്ഷേ അറസ്റ്റ് ചെയ്താൽ അർജുനെ 2 ദിവസം പോലും പൂജ അവിടെ കിടത്താൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും പൂജ വേണ്ട തെളിവുകളുമായി മുന്നോട്ട് വന്ന് അർജുനെ പുറത്തു കൊണ്ടുവരികയും പിന്നീട് അർജുൻ ജഡ്ജി ആവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് പിന്നീട് പൂജ അറിയുന്നത് തന്റെ കുഞ്ഞിനെ മാറ്റിയിട്ട് റാണിയുടെ കുഞ്ഞാണ് തനിക്ക് വെച്ചത് എന്നുള്ള ആ സത്യാവസ്ഥയ്ക്ക് ഇനി അറിയാൻ പോകുമ്പോൾ ഈ ക്രൂരതകൾക്കൊരു അവസാനമാവുകയാണ് കേട്ടോ. ഇനിയുള്ള നാളുകൾ പൂജയെയും അർജുനെയും വേദനിപ്പിച്ച പ്രിയയും മറ്റുള്ളവരും ഒക്കെ സങ്കടത്തിലാവാൻ പോകുന്ന ആ ഒരു സീനിലോട്ടാണ് ഇനി കഥ പോകുന്നത്. പ്രിയയുടെ യഥാർത്ഥ തെളിവ് അവിടെ നിന്നും പ്രിയയ്ക്ക് കിട്ടും. പിന്നീട് പ്രിയയുടെ അച്ഛനെ അമ്മമാർ അവരാരാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, അവർ വലിയ സ്വത്തുക്കാരാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പ്രിയ അവരെ തേടി താൻ തന്റെ മകളാണെന്ന് പറയും. പക്ഷേ അവരെ ഏറ്റെടുക്കില്ല. ലാസ്റ്റ് പൂജയുടെ സഹായം തന്നെ പ്രിയയ്ക്ക് വേണ്ടി വരും. പൂജ പറഞ്ഞെങ്കിൽ മാത്രമാണ് അച്ഛനും അമ്മയും പ്രിയ മകളാണെന്നുള്ള ആ അംഗീകാരം കൊടുക്കുകയുള്ളൂ എന്ന് പറയൂ കേട്ടോ.